ഇറാനെ തടയാൻ ഒരു രാത്രി ഇസ്രയേൽ ചെലവിടുന്നത് രണ്ടായിരത്തഞ്ഞൂറ് കോടി രൂപയോളമെന്ന് കണക്കുകൾ. മുൻ സീനിയർ ഡിഫൻസ് ഓഫീസറും I D F chief of സ്റ്റാഫിന്റെ financial കൺസൾട്ടന്റുമായ reserve general Reem അമിനച്ചിനെ ഉദ്ധരിച്ച് സാമ്പത്തിക പ്രസിദ്ധീകരണം ദി മാർക്കറാണ് കണക്കുകൾ പുറത്തുവിട്ടത്. സൈനിക പ്രവർത്തനങ്ങൾക്കായി ഇസ്രയേൽ പ്രതിദിനം ചെലവഴിക്കുന്നത് ഏകദേശം ആറായിരത്തി മുന്നൂറ് കോടിയാണ്. ഇപ്പോഴത്തെ സംഘർഷത്തിന്റെ ആദ്യ രണ്ട് ദിവസം മാത്രം പന്ത്രണ്ടായിരം കോടി ചെലവായി. നാലായിരത്തി ഒരുന്നൂറ്റി എഴുപത്തഞ്ച് കോടി വ്യോമാക്രമണങ്ങൾക്കും ബാക്കി തുക മിസൈൽ പ്രതിരോധത്തിനും. ഓരോ തവണയും ഇറാനിയൻ മിസൈലുകൾ തകർക്കപ്പെടുമ്പോൾ കോടികളാണ് ചെലവ്. ബാലിസ്റ്റിക് മിസൈലുകൾ തടയുന്ന ആരോ സംവിധാനം ഒരു മിസൈൽ ഉപയോഗിക്കുമ്പോൾ ഇരുപത്തൊമ്പത് കോടി ഇസ്രയേലിന്റെ പോക്കറ്റിൽ കാലിയാകും. മധ്യശ്രേണി മിസൈൽ പ്രതിരോധ സംവിധാനം ഡേവിഡ് സ്ലിങ്ങിനിത് എട്ട് പോയിന്റ് അഞ്ച് കോടിയും അയൺ ഡോമിന് നാൽപ്പത്തിരണ്ട് ലക്ഷവുമാണ്. സാമ്പത്തികമായി ഇസ്രയേലിനേക്കാൾ മുന്നിൽ ഇറാനാണ്. ഒന്നേ പോയിന്റ് നാല് നാല് ട്രില്യൺ ഡോളറിന്റെ സമ്പദ് വ്യവസ്ഥ, ആഗോളതലത്തിൽ ഇരുപത്തിരണ്ടാം സ്ഥാനം. ഇസ്രയേലാകട്ടെ നാനൂറ്റി എഴുപത്തൊന്ന് ബില്യൺ ഡോളറുമായി അമ്പത്തൊന്നാം സ്ഥാനത്തും. എന്നാൽ പ്രതിരോധത്തിന് ഇറാന്റെ ഇരട്ടി തുകയാണ് ഇസ്രയേൽ ചെലവഴിക്കുന്നത്. ഇറാൻ പതിനഞ്ച് ബില്യൺ ഡോളർ പ്രതിരോധത്തിൽ പൊട്ടിക്കുമ്പോൾ ഇസ്രയേൽ മുപ്പത് ബില്യൺ ഡോളർ. ഇത് യുദ്ധത്തിന്റെ നേരിട്ടുള്ള ചെലവ് മാത്രമാണ്. സമ്പദ് വ്യവസ്ഥ, ദേശീയ ഉൽപ്പാദനക്ഷമതയിലുണ്ടായ ആഘാതം തുടങ്ങിയ പരോക്ഷ ചെലവുകൾ പരിഗണിക്കുമ്പോൾ തുക ഇനിയും ഉയരും. സിവിലിയൻ സ്വത്ത് നഷ്ടം, ബിസിനസ് തടസ്സങ്ങൾ, ജി ഡി പിയിലെ ഇടിവ് എന്നിവ വേറെയും.